പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി നടത്തിയ ഒരു സാഹിത്യ ഉത്സവത്തിൽ സാഹിത്യോത്സവത്തിൽ നടന്ന ഒരു ചർച്ചയിൽ വെച്ച് ടെലിഗ്രാഫ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ദിനപത്രത്തിൻ്റെ മുൻ എഡിറ്ററും മുൻ മുൻ എഡിറ്റർ എന്ന് പറയുമ്പോൾ സാഹിത്യോത്സവം നടക്കുമ്പോൾ അദ്ദേഹം ആ പത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ആ പ- ആ എഡിറ്റർഷിപ്പിൽ നിന്ന് രാജിവെച്ചതുകൊണ്ടാണ് ഞാനിപ്പോൾ മുൻ എഡിറ്റർ എന്ന് പറയുന്നത്. മുൻ മുൻ എഡിറ്ററുമായിട്ടുള്ള പ്രഗത്ഭ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ആർ രാജഗോപാൽ, അദ്ദേഹം കേരളം ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് പോയ പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകരിൽ ഒരാളായിരിക്കും ആർ രാജഗോപാൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. ദീർഘകാലം ഇപ്പോൾ ടെലിഗ്രാഫിൻ്റെ എഡിറ്ററായിരുന്നു അദ്ദേഹം, ഇപ്പോൾ രാജു. അദ്ദേഹവും ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൻ്റെ എഡിറ്ററായിട്ടുള്ള ശ്രീമാൻ ശ്രീകണ്ഠൻ നായരും തമ്മിൽ ഒരു സംവാദം ആ സാഹിത്യ മാതൃഭൂമി സാഹിത്യോത്സവത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. ആ സംവാദം വൈറലായി, അതുപോലെ തന്നെ അത് വിവാദമായി, അത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് പ്രധാനമായും അത് പിന്നെ മാധ്യമങ്ങളുടെ ശൈലി മാറ്റത്തെക്കുറിച്ചിട്ടായിരുന്നു ആ ആ സെഷൻ. നിധീഷ് എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനായിരുന്നു മോഡറേറ്റ് മോഡറേറ്റ് ചെയ്തത്. അപ്പോൾ ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ആർ രാജഗോപാൽ ശ്രീകണ്ഠൻ നായരോട്, നിങ്ങൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലല്ല, കേരളത്തിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമം ഒരു ഒറിജിനൽ സ്റ്റോറി ചെയ്തിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. എല്ലാ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചതെങ്കിലും ട്വൻറ്റി ഫോർ ന്യൂസിൽ അത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒരു ഒറിജിനൽ സ്റ്റോറി അല്ല, റിപ്പോർട്ടിംഗ് അല്ല, ഒരു ഒറിജിനൽ സ്റ്റോറി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് മറുപടി കൊടുത്ത ശ്രീകണ്ഠൻ നായർ ഒരല്പം ബുദ്ധിമുട്ടുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ആ ചർച്ച വലിയ വിവാദമായി, അത് വൈറലായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായി സംസാരിക്കാൻ കഴിയുമോ എന്ന് ഞാൻ ശ്രീമാൻ ആർ രാജഗോപാലിനോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹവുമായി വിശദമായൊരു ഓഡിയോ സംഭാഷണം ഞാൻ നടത്തുകയുണ്ടായി. അപ്പോൾ ആ സംഭാഷണത്തിൽ വെച്ച് ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹം ശ്രീകണ്ഠൻ നായരെക്കുറിച്ച് ഉള്ള ചില വിലയിരുത്തലുകൾ കൂടി പറയുകയുണ്ടായി. ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ എഡിറ്ററെ ആർ രാജഗോപാൽ എങ്ങനെയാണ് വിലയിരുത്തിയിരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം ഈ ഓഡിയോ സംഭാഷണത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഓഡിയോ സംഭാഷണം എൻ്റെ പ്രേക്ഷകരെ ഒന്ന് വിശദമായി കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുക. ഇനി ആർ രാജഗോപാലുമായി ഞാൻ നടത്തിയ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിന് വേണ്ടി ഞാൻ നടത്തിയ ഓഡിയോ സംഭാഷണത്തിലേക്ക് എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധ ഞാൻ തിരിക്കുകയാണ്.
ശ്രീ രാജഗോപാൽ, ഞാനിപ്പോൾ വിളിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഒരു സാഹിത്യ ഉത്സവത്തിൽ വെച്ച് നടന്ന ഒരു ചർച്ച കണ്ടിട്ടാണ്.
ആ
ഏ അപ്പോൾ ആ ചർച്ചയിൽ അങ്ങും ഈ ട്വന്റി ഫോർ ന്യൂസ് ചാനലിലെ ചീഫ് എഡിറ്ററായിട്ടുള്ള ശ്രീമാൻ ശ്രീകണ്ഠൻ നായരുമായി നടന്ന ഒരു സംവാദം കണ്ടിട്ടാണ് ഞാനിപ്പോൾ വിളിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളിലൊന്നാണ് ട്വന്റി ഫോർ ചാനൽ. അതിൻ്റെ ചീഫ് എഡിറ്ററാണ് ശ്രീകണ്ഠൻ നായർ. അപ്പോൾ ശ്രീകണ്ഠൻ നായരോട് അങ്ങ് ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് എനിക്ക് തോന്നിയത്, ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു ഒറിജിനൽ സ്റ്റോറി ചെയ്തിട്ടുണ്ടോ എന്നുള്ള നിലയിൽ ഉള്ള ചോദ്യം ചോദിക്കുകയും അതിന് അദ്ദേഹം മറുപടി പറയുകയൊക്കെ ചെയ്തു. അത് വളരെ തൃപ്തികരമായിട്ടൊന്നും അല്ല എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്കിപ്പോൾ അങ്ങയോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ ഈ കേരളത്തിലെ ഇപ്പോഴത്തെ മാറുന്ന ദൃശ്യമാധ്യമങ്ങളുടെ ഒരു ഈ പറഞ്ഞ പോലെ ഭരണകൂടത്തോടൊക്കെ ഒത്തുതീർപ്പിലെത്തുകയും ഇതുപോലെ മദ്യം, മയക്കുമരുന്ന് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പുറത്തു കൊണ്ടുവരാതെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പുതിയ കാല മാധ്യമങ്ങളുടെ ദൃശ്യമാധ്യമത്തിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് എനിക്ക് ഈ ശ്രീകണ്ഠൻ നായരെ കുറിച്ചിട്ട് തോന്നിയത്. അപ്പം അങ്ങ് അവിടെ നടത്തിയ ചർച്ചയുടെ തുടർച്ച എന്നുള്ള നിലയിൽ എന്താണ് അങ്ങേക്ക് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളതെന്ന് അറിയാനായിട്ട്?
ആ ഞാൻ ശരിക്കും ചർച്ചയിൽ ഈ ഒരു സംഭവത്തിന്റെ മേൽ ഫോക്കസ് ആയപ്പോൾ ശരിക്ക് ആ ചർച്ചയുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ ശൈലി മാറുന്നുണ്ടോ എന്നുള്ളതായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അത് അതിനെ തുടക്കം. അപ്പൊ ഞാൻ ശരിക്കും ഇദ്ദേഹത്തോട് ഞാൻ ഞാൻ ജെന്യൂനായിട്ട് ശരിക്കും ചോദിച്ചതാണ്. അത് ഞാൻ പറഞ്ഞ ഉദ്ദേശം ശരിക്ക് അദ്ദേഹമോ അദ്ദേഹത്തിന്റെ ചാനലോ മറ്റേതെങ്കിലും ചാനലോ അങ്ങനെ ഒരു ഒറിജിനൽ സ്റ്റോറി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ടി വി കാണാറില്ല, അപ്പൊ ഞാൻ T V T V news കാണാറില്ല.
ആ
അപ്പൊ എന്റെ എന്നെ പോലെ ഒരു പത്രപ്രവർത്തകന്റെ ശ്രദ്ധയിൽ അങ്ങനെ ഒരു സ്റ്റോറി അവർ ചെയ്തിട്ടും പെട്ടിട്ട് ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെങ്കിൽ അപ്പൊ അത് അതാണ് ഞാൻ പറഞ്ഞത്, ശൈലി നമ്മൾ മാറ്റുന്നില്ല. കാര്യം ഞാൻ പറയും ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതിന് അവസരം കിട്ടില്ല പറയാൻ. ഇന്നത്തെ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരു ഡ്രഗിനെ പോലെ എന്ത് ഏതൊരു സോഷ്യൽ ഇഷ്യൂ, ഇപ്പോൾ ഹേറ്റ് സ്പീച്ചിനെതിരെ ഒരു ഒരു ആരെങ്കിലും ഒരു സ്പെഷ്യൽ സ്റ്റോറി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ മറ്റ് മാധ്യമങ്ങളും അത് ഏറ്റെടുത്താൽ മാത്രമേ ഒരു sustained coverage, sustained and persistent coverage മറ്റ് ഒരു മാധ്യമങ്ങൾ കൊണ്ട് പണ്ട് പണ്ട് ഇപ്പോൾ ഒരു മനോരമയോ മാതൃഭൂമിയോ വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു ഹിന്ദുവോ ഇന്ത്യൻ എക്സ്പ്രസോ, ഇപ്പൊ ബോഫോഴ്സ് കേസ് എക്സ്പ്രസ് കൊണ്ടുവന്നു, അതിനുശേഷം ഹിന്ദു ഏറ്റെടുത്തു. അപ്പൊ അത് വളരെയധികം ഇമ്പാക്ട് ഉണ്ടായെന്ന് പറയും. പക്ഷെ ഇന്ന് ആ കാലം മാറി. ഇന്ന് മാധ്യമങ്ങൾ വളരെയധികം ഒരു ഡെമോക്രറ്റൈസേഷൻ തന്നെ പറയേണ്ടി വരും സോഷ്യൽ മീഡിയയും മറ്റും. അപ്പൊ സോഷ്യൽ മീഡിയയുടെയും മറ്റുള്ളവരുടെയും സഹായമില്ല. ഇപ്പൊ മനോരമ ഒരു സ്റ്റോറി ചെയ്താൽ മറ്റുള്ളവരത് ഏറ്റെടുത്താൽ മാത്രമേ അതിന് എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഉണ്ടാവൂ. അപ്പൊ അത് പറയാനുള്ള, അപ്പൊ ശൈലി ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇന്നുള്ള ഇപ്പോൾ കൊളാബറേഷൻ എന്ന് പറഞ്ഞ സംഭവം ഇന്ത്യൻ മാ ഇന്ത്യൻ മീഡിയയിൽ ഏറ്റവും മലയാള മീഡിയയിലും അത് ഇന്ത്യൻ മീഡിയയിലും മറ്റ് ഇന്ത്യൻ മീഡിയയിലും വളരെ അപൂർവമാണെന്ന് അത് സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കൊളാബറേഷൻ പല സോഷ്യൽ മീഡിയ വെബ്സൈറ്റ്സ് ഇപ്പോൾ കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ വളരെയധികം റിസോഴ്സസ് ആവശ്യമുള്ള ഒരു കാര്യമാണ് പത്രപ്രവർത്തനം എന്നത്. അപ്പൊ റിസോഴ്സസ് കുറഞ്ഞു വന്ന സമയത്ത് ഇങ്ങനെ ഒരു കൊളാബറേഷൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പൊ ട്വന്റി ഫോർ ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഇമ്പാക്ട് വരണമെങ്കിൽ മറ്റ് മാധ്യമങ്ങൾ അത് ഏറ്റുപിടിക്കണം എന്ന് പറയാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ശൈലി മാറിയിട്ടില്ല എന്ന് പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഈ ഒരു കാര്യം അതൊരു സ്റ്റോറിയായി ചെയ്തിട്ടുണ്ടോ അതിന്റെ ഡിബേറ്റ് ആണോ ചെയ്തതെന്ന് പറഞ്ഞ കാര്യത്തിൽ ഞങ്ങളുടെ തർക്കത്തിൽ ആ ആ കാര്യം ചുരുങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് വളരെ കുറച്ചും കൂടെ വിശാലമായിട്ടൊരു കാര്യം ചർച്ച ചെയ്യാനാണ്. പക്ഷെ അതിനുള്ളൊരു അവസരം കിട്ടിയില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങളില് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ പിന്നെ അടിസ്ഥാനപരമായ ഇഷ്യൂസ് മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ട് കൊളാബറേഷൻ ഇല്ല എന്നുള്ളതാണോ, അതോ ഇപ്പോഴത്തെ മാധ്യമങ്ങളെല്ലാം കേരളത്തിലെ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളുടേതുപോലെ ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു ഭരണകൂടത്തോടുള്ള ഒരു കൊളാബറേഷൻ ആണോ ഇന്നത്തെ പ്രശ്നം? അതാണോ മാധ്യമങ്ങളിൽ വന്ന ഈ ശൈലി മാറ്റത്തിന്റെ കാരണം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ അല്ല, ഭരണകൂടത്തുമായിട്ടുള്ള എപ്പോഴും മാധ്യമങ്ങൾ ഒരു പ്രതിപക്ഷമായിട്ട് തന്നെ പ്രവർത്തിക്കണമെന്നാണ് എന്റെ പക്ഷം. ഇപ്പൊ കേരളത്തിൽ അങ്ങനെയല്ല, മാധ്യമങ്ങൾ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ള എന്നൊരു ഒരു കാഴ്ചപ്പാടും ചിലരൊക്കെ ഉന്നയിക്കുന്നു. പക്ഷെ ഞാൻ പറയുന്നത് മാധ്യമമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷം. മാധ്യമങ്ങളുടെ ജോലി സർക്കാരിനെ വിമർശിക്കുക എന്നുള്ളതാണ്, സർക്കാരിനെ പ്രകീർത്തിക്കുകയല്ല. അത് അവർ ശരിയായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ പ്രകീർത്തിക്കാം പ്രകീർത്തിക്കാമായിരിക്കാം. പക്ഷെ അവർ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ പ്രധാന പ്രതിപക്ഷത്തിനെക്കാട്ടിൽ വിമർശനം വിമർശനമായി സർക്കാരിനെ നോക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ കേരളത്തിലെ പല പല സംഭവങ്ങൾ, ഇപ്പൊ ഉദാഹരണ ഡ്രഗ്സ്, ഇപ്പൊ ഡ്രഗ്സിനെ കുറിച്ച് ഒരു സ്റ്റോറി ചെയ്യുക എന്ന് പറഞ്ഞാൽ സർക്കാരിനെതിരെ എങ്ങനെ ആവുമെന്ന് എനിക്ക് തീർച്ചയില്ല. അതുപോലെ ഹേറ്റ് സ്പീച്ചിനെതിരെ ചെയ്യുകയാണെങ്കിൽ സർക്കാരിനെതിരെ പക്ഷേ ഇപ്പൊ ഏറ്റവും കൂടുതൽ വെറുപ്പും വിദ്വേഷവും ഉണ്ടാകുന്ന ഒരു മലയാളത്തിലെ സോഷ്യൽ മീഡിയ, ഇത് മലയാളത്തിൽ നോക്കുകയാണെങ്കിൽ പലപ്പോഴും ഞങ്ങൾ നമ്മൾ ഞെട്ടിപ്പിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാകുന്നത് കൂടുതൽ കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതിനെതിരെ ഒന്നും മാധ്യമങ്ങൾ അത്ര അധികം ശബ്ദമുയർത്തി കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അത് ഭരണകൂടത്തിനെതിരായി വരണം എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഹേറ്റ് സ്പീച്ചോ അല്ലെങ്കിൽ ഡ്രഗ്സോ ഇൻഡിവിജ്വൽ കറപ്ഷൻ അലിഗേഷൻസിനെ കുറിച്ച് പറയുമ്പോൾ
അല്ല, ഞാൻ എൻ്റെ ഒരു ചോദ്യം എൻ്റെ ഒരു ചോദ്യം ഇപ്പൊ കേരളത്തിലെ പൊതുവിലുള്ള മാധ്യമങ്ങളും കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ അവരൊക്കെ എല്ലാ കാലത്തും ഒരു ഈ പറഞ്ഞതുപോലെ ഒരു ഐഡിയൽ പ്രതിപക്ഷമായി പ്രവർത്തിച്ചതായിട്ടാണ് കാണാൻ കഴിയുന്നത്.
ആ
എൻ്റെ ഒരു അനുഭവം എടുത്തു നോക്കിയാൽ ഞാൻ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദന്റെ സ്റ്റാഫിൽ അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം കൊണ്ടുവരുന്ന വിഷയങ്ങൾ മുഴുവൻ എടുത്ത് ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള ചർച്ചയാക്കുന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനം റോള് വഹിച്ചത് ഇവിടുത്തെ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും. ഏഹ് എല്ലാ മാധ്യമങ്ങളും വെച്ചാൽ അന്ന് നമുക്കറിയാം, അന്നിപ്പം രണ്ടായിരത്തി രണ്ടായിരത്തി ആറിൽ യൂട്യൂബും ഈ ഫേസ്ബുക്കൊന്നും സജീവമായിരുന്നില്ല. അപ്പൊ അന്ന് വി എസ് അച്യുതാനന്ദനെ പോലൊരു പ്രതിപക്ഷ നേതാവ് എടുത്ത വിഷയങ്ങൾ ഈ മാധ്യമങ്ങളുടെ സഹായവും സഹകരണവും ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ജനങ്ങളുടെ ഇടയിൽ എത്തില്ലായിരുന്നു. അപ്പൊ വി എസ് അന്നെടുത്ത ആ വിഷയങ്ങൾ മാധ്യമങ്ങൾ സജീവമായി ജനങ്ങളുടെ ഇടയിൽ എത്തിച്ചതിന്റെ ഒരു പ്രതിഫലനം എന്നുള്ള നിലയിലാണ് രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ അന്ന് തൊണ്ണൂറ്റൊമ്പത് വോട്ട് സീറ്റിന്റെ ഭൂരിപക്ഷം കിട്ടിയത്. ഇന്ന് നമ്മൾ നോക്കിയാൽ കേരളത്തിലെ ഫോർ that matter ഒരു ദൃശ്യമാധ്യമവും, പത്രമാധ്യമങ്ങളൊക്കെ അത് അവസാനിപ്പിച്ചിട്ട് നാളുകളായി, ഒരു ദൃശ്യമാധ്യമവും ഇപ്പം ഡ്രഗ് ഹേറ്റ് സ്പീച്ച് എന്നൊക്കെ പറയുന്നത് പിന്നെ അതിപ്പം എടുത്തു കഴിഞ്ഞാലും പിന്നെ ഭരണകൂടത്തിനെതിരായിട്ട് വരുന്നില്ല. പക്ഷെ ഭരണകൂടത്തിനെതിരായി ഇവിടുത്തെ ഒരു ദൃശ്യമാധ്യമവും കൺസിസ്റ്റന്റായി ഒരു ക്യാമ്പയിനും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ആ ഭരണകൂട ഒത്തുതീർപ്പിന്റെ ഏറ്റവും ക്രാസ് ആയിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഈ ശ്രീകണ്ഠൻ നായർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അപ്പം അത് അത് അതല്ലേ യഥാർത്ഥത്തിൽ പ്രശ്നം. ഈ ഡ്രഗ് ഹേറ്റ് സ്പീച്ച് എന്നൊക്കെ പറയുന്നത് നമ്മൾ ടേക്കപ്പ് ചെയ്യേണ്ട സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ ഭരണകൂടത്തിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ നോക്കൂ, ബ്രൂവറി എന്ന് പറഞ്ഞ വിഷയം വരുന്നു, ടോളിന്റെ വിഷയം വരുന്നു, സ്വകാര്യ സർവകലാശാലയുടെ വിഷയം. ഇപ്പൊ ടോളിന്റെ വിഷയത്തിലൊക്കെ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിഫ്ബി അടയ്ക്കാനുള്ള വായ്പ മുഴുവൻ ഈ ടോളുകളിൽ നിന്ന് കണ്ടെത്താൻ കഴിയുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് കോടി രൂപയാണ് കിഫ്ബിയുടെ വായ്പ. ആ വായ്പ മുഴുവൻ ഈ ടോളുകളിൽ നിന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് ഒരു മുഖ്യമന്ത്രി പറയുകയാണ്. അതൊക്കെ പറയുമ്പോൾ ഇതുപോലുള്ള ജനവിരുദ്ധതകൾ അതിശക്തമായി ജനങ്ങളിലേക്ക് കൊണ്ടുവരേണ്ട ദൃശ്യമാധ്യമങ്ങളുടെ ഭരണകൂട ഒത്തുതീർപ്പിന്റെ ഏറ്റവും ജീർണിച്ചൊരു മുഖമല്ലേ പിന്നെ ഈ ഈ ഈ ട്വന്റി ഫോർ ന്യൂസിലെ ചീഫ് എഡിറ്റർ എന്ന് പറയുന്നത്. അപ്പൊ ആ നിലയിൽ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് പറയാനായിട്ട് ഞാൻ ശരി ഞാൻ പറഞ്ഞില്ല, ഞാൻ ടെലിവിഷൻ വാർത്ത മൂന്ന് വർഷമായിട്ട് കാണുന്നില്ല. അപ്പൊ അതിന് ടെലിവിഷനെ കുറിച്ച് എനിക്ക് പറയാൻ പക്ഷേ കഴിയില്ല. പക്ഷെ പത്രമാധ്യമങ്ങൾ എനിക്ക് തോന്നുന്നത് മനോരമ മാതൃഭൂമിയൊക്കെ ഇതിനെ ശക്തമായിട്ട് എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ. പക്ഷേ എന്റെ പരാതി അതല്ല, നമ്മുടെ എന്റെ പരാതി പത്രമാധ്യമമല്ല, ടെലിവിഷൻ ചാനൽ എനിക്കറിയില്ല സംസാരിക്കാം. പക്ഷെ പത്രമാധ്യമങ്ങൾ എന്റെ പരാതി ഈ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന അത്രയും തരത്തിലുള്ള തരത്തിലുള്ള വിമർശന ആ വിമർശനാത്മക സമീപം സമീപനം എന്തുകൊണ്ടോ കേന്ദ്ര സർക്കാരിനോട് ചെയ്യുന്നില്ല. വളരെ ഉദാഹരണത്തിന് ബഡ്ജറ്റ് എടുക്കാം. ബഡ്ജറ്റ് ഇപ്പൊ മനോരമ എങ്ങനെയാണ് വരുമാന വരുമാനാനന്ദം വരുമാനന്ദം എന്ന് പറഞ്ഞാണ് അദ്ദേഹം വളരെ ഇതായിട്ട് നിർമ്മലാ സീതാരാമന്റെ ഇത് ആഘോഷിക്കുമ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ഒരാഴ്ച കഴിഞ്ഞുള്ള കേരള കേരള ബഡ്ജറ്റ്
അല്ല ശ്രീ ശ്രീകുമാർ, അല്ല ശ്രീ രാജഗോപാൽ, ഞാൻ പറഞ്ഞത് എനിക്കതിലൊന്നും ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ല. ഏഹ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇവിടുത്തെ മാധ്യമങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് കാണിക്കുന്നില്ല എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല.
ആ അപ്പൊ അതുകൊണ്ട് അതെ ആ
അതൊക്കെ ശരി തന്നെയാണ്.
ആ ആ ആ പക്ഷെ ഞാൻ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
അതൊക്കെ അതൊക്കെ ആ
നമ്മുടെ ഇവിടെ ഇപ്പൊ ഉദാഹരണത്തിന് പലപ്പോഴും ഇപ്പൊ ഇപ്പൊ ഏഷ്യാനെറ്റ്, ഞാൻ ചാനൽ ന്യൂസ് കാണും, പക്ഷെ ഏഷ്യാനെറ്റ് ചാനലും പിണറായി വിജയൻ സർക്കാരുമായിട്ട് നിരന്തരമായിട്ട് ഫ്രിക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ചാനൽ അവർക്ക് സർക്കാരിനെ എതിർത്ത് എന്തെങ്കിലും ചെയ്തുകൊണ്ടായിരിക്കണമല്ലോ ഇപ്പൊ ചാനലിനെതിരെ കേസെടുക്കുന്നുണ്ട് പറയുന്നത്. ചാനലിനെതിരെ ചാനലിന്റെ ചില ഒരു പ്രത്യേക ഒരു ആങ്കർ വിനു വി ജോൺ ആണ്, അത് വിനു വി ജോൺ അദ്ദേഹത്തിന്റെ ഇതിൽ പാർട്ടി ആളുകളെ അയക്കാറില്ല. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനെതിരെ ഒരു ക്യാമ്പയിൻ തന്നെ ചില നടത്തി പാർട്ടി നടത്തിയെന്ന് സി പി എം നടത്തിയെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് ആ സർക്കാരിന് അനഭിമിതമായ രീതിയിൽ എന്തോ ചെയ്യുന്നതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പൊ അത് അതുകൊണ്ട് താങ്കൾ പറഞ്ഞത് പൂർണ്ണമായിട്ടും ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഞാൻ ടി വി കാണുന്നതും എനിക്ക് വ്യക്തി എനിക്ക് ആധികാരികമായിട്ട് പറയാനും പറ്റില്ല. പക്ഷെ ഞാൻ കേൾത്തറിഞ്ഞത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏഷ്യാനെതിരായിട്ട് ഇങ്ങനെ, അതുപോലെ മാതൃഭൂമി, എനിക്ക് തോന്നുന്നു മാതൃഭൂമി ചാനൽ ചാനലിനെതിരായിട്ടും ഒരു ഒരു ടീമിന് ഒരു പത്രപ്രവർത്തകരെ ഫോട്ടോഗ്രാഫറെ പത്രപ്രവർത്തകരെ ഒരു
ഇതൊക്കെ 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 രാജഗോപാൽ താങ്കൾ പറയുന്നതൊക്കെ വസ്തുതകൾ തന്നെ. പക്ഷെ ഇതൊക്കെ ഒറ്റപ്പെട്ട കാര്യങ്ങളാണ്, മനസ്സിലായി?
ആ അത് ശരി. ആ ആ
ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഒന്നാമത് താങ്കൾ പറയുന്നതിനകത്തുള്ളൊരു ഒരു ഒരു ദൗർബല്യം എന്ന് വെച്ചാൽ ഈ ടി വി കാണാതെയാണ് താങ്കൾ ഈ ടി വിയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അതാണ് എന്റെ ദൗർബല്യം.
ഏഹ് താങ്കളുടെ താങ്കളുടെ ചർച്ചയിലെ താങ്കളുടെ ചർച്ചയിലെ ആ താങ്കളുടെ ചർച്ചയിലെ അന്നത്തെ പരിമിതിയും അതാണ്.
അത് അത് ശ്രീകണ്ഠൻ നായർ പറഞ്ഞതിൽ സത്യമാണ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണത്. അതെ, അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, താങ്കൾ സ്റ്റോറി ചെയ്യണം എനിക്ക് അയച്ചു തരികയാണെങ്കിൽ ഞാൻ കണ്ടതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ച് പറയാമെന്ന്.
താങ്കൾ പറയുന്നു ഞാൻ ടി വി കാണും. ആ ആ അല്ല, ഞാനിവിടെ പറഞ്ഞത്, ഞാനിവിടുത്തെ രാഷ്ട്രീയം ദൈനംദിനം നിരീക്ഷിക്കുന്നതിൽ നിന്ന് എനിക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളായാലും പത്രമാധ്യമങ്ങളായാലും കേന്ദ്ര ഗവൺമെന്റിനോടും സംസ്ഥാന ഗവൺമെന്റിനോടും പരിപൂർണമായി ഒത്തുതീർപ്പിലെത്തിയ, അവരുടെ മുമ്പിൽ മുട്ടുമടക്കി നിൽക്കുന്ന മാധ്യമങ്ങളാണ് ഇവിടുത്തെ എല്ലാം എല്ലാം ഈ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ.
അപ്പൊ അത് ആരെങ്കിലും ആ ആ ആ ആ ആ ആ ആ
ഏഷ്യാനെറ്റൊക്കെ ഈ പറഞ്ഞതുപോലെ വ്യൂവർഷിപ്പിന് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
മാതൃഭൂമിയൊക്കെ ഒന്നും ഇപ്പോൾ കേൾക്കാൻ പോലുമില്ല, മാതൃഭൂമി ഒന്നും രംഗത്ത് തന്നെ ഇല്ല.
ആ
അപ്പം ആ ജീർണിച്ച മാധ്യമങ്ങളുടെ ഒരു പ്രതിരൂപമാണ് ഈ ശ്രീകണ്ഠൻ നായർ. ആ നിലയിലാണ് ഞാൻ ശ്രീകണ്ഠൻ നായരെ കാണുന്നത്.
അല്ല, ആ മനസ്സിലായി.
അല്ല, ശ്രീകണ്ഠൻ നായർ എനിക്ക് വ്യക്തി വ്യക്തിഗതമല്ല.
അപ്പൊ താങ്കൾ പറഞ്ഞതിനകത്ത് തന്നെ അതിന് അതിനുള്ള ഉത്തരവ്, അപ്പൊ അത് താങ്കൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. പക്ഷെ അതിനകത്ത് തന്നെ ഉത്തരവുണ്ട്. അതിന് അവരങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഏറ്റവും നല്ല സൊല്യൂഷൻ താങ്കൾ പറഞ്ഞ ചോദ്യ ചോദ്യത്തിനകത്ത് തന്നെ ഉത്തരവുണ്ട്. എന്തിനാണ് ഏഷ്യാനെറ്റ് സർക്കാരിനെതിരെ അല്പമെങ്കിലും ചെയ്യുന്ന വ്യൂവർഷിപ്പിന് വേണ്ടി? അപ്പൊ ഈ ഇവർക്ക് ഈ വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ സർക്കാരിനെ താങ്കൾ പറഞ്ഞ പോലെ സർക്കാരുമായിട്ട് ഒരു ഡീൽ ഉണ്ടാക്കി പ്രവർത്തിക്കുകയാണെങ്കിൽ അധികകാലം ഇവർക്കൊന്നും തുടരാൻ പറ്റില്ല, എത്ര സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പറയേണ്ടി വരും നമ്മുടെ ജനങ്ങളെല്ലാം മണ്ടന്മാരാണ്. അതും പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് നമുക്ക് തീർച്ചയായിട്ടും ഓരോ ഇഷ്യൂ വെച്ച് ഓരോ ചാനലിനെയും വിമർശിക്കാം. പക്ഷെ ഈ ആത്യന്തികമായി നമ്മൾ കുറ്റം പറയേണ്ടി വന്ന് ഇതെല്ലാം കാണുന്ന ഇവർ ഇങ്ങനെ എന്തിനാ എന്തിനാണ് ആളുകൾ ഇത് കാണുന്നത് എന്നുള്ളത്. ഈ ഹേറ്റ് സ്പീച്ചിനെ കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുമ്പോൾ പറയുന്നതാണ്, ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കേണ്ടി വരും, എന്തിനാണ് ജനങ്ങൾ ഈ കാര്യങ്ങൾ കാണുന്നത്, വേറെ എത്രയോ നല്ല കാര്യങ്ങൾ കാണാനുണ്ട് എന്ന്. അതുപോലെ തന്നെ സെയിം ഇവിടെ നമുക്ക് പറയേണ്ടി വരും, എന്ത് എന്തുകൊണ്ടാണ് പിന്നെ ഇവർക്ക് ഇത്ര വ്യൂവർഷിപ്പ് കിട്ടുന്നൊരു ചോദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
അല്ല, അത് ആ നിലയിലേക്ക് ആ നിലയിലേക്ക് ഇവരെല്ലാവരും മാറുമ്പോൾ ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞൊരു ചാനൽ വന്നു.
ഇവരിതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ആ
ആ ചാനൽ തന്നെ ഒരു വനം കൊള്ളക്കാരൻ്റെ ചാനലാണ്.
ആ ആ
ആ ചാനൽ വന്ന അൺഎത്തിക്കലായിട്ടുള്ള എല്ലാ ട്രെൻഡുകളും ദൃശ്യമാധ്യമ രംഗത്തേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിയുമ്പോൾ സ്വാഭാവികമായും മറ്റു ചാനലുകൾ വ്യൂവർഷിപ്പിന് അതിൻ്റെ പുറകെ പോകാൻ നിർബന്ധിതരാകുന്നു. അപ്പം അങ്ങനെ അങ്ങ അല്ല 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 പ്രശ്നം എന്താണെന്നറിയോ?
ഇല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരെ ചെയ്യാൻ അങ്ങനെ ആ
അങ്ങനെ നിർബന്ധിതരാകുന്നതും അങ്ങനെ പോകുന്നതും എന്തുകൊണ്ടാണ്?
ഉം
അതിന് വിരുദ്ധമായിട്ടുള്ളൊരു പാത കാണിച്ചു കൊടുക്കുന്ന ഒരു ദൃശ്യമാധ്യമമോ ഒരു പത്രമാധ്യമമോ ഇവിടെ ഇല്ല. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി, ഞാൻ എനിക്കൊരു സ്വാധീനമോ പാർട്ടിയോ ഗ്രൂപ്പോ ബ്രാഞ്ചോ ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ.
ആ ഉം
സാമ്പത്തികമായിട്ട് പോലും വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരാളാണ്.
ആ ആ
എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ഉം
ആ യൂട്യൂബ് ചാനലിന് ഇപ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഉം
ദിവസം രണ്ട് വീഡിയോ ഞാൻ ചെയ്യുന്നത്.
ഉം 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 ഉം
അതിൻ്റെ ഹിറ്റ്സ് എന്ന് പറയുന്നത് തന്നെ ഹാസ് ക്രോസ്ഡ് ഫോർ ക്രോഴ്സ്.
ഉം ഉം ഉം
അപ്പോൾ അപ്പൊ അതും ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ കാണാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതുപോലുള്ള എന്നെ പോലുള്ള വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാവാത്തത് കൊണ്ട് ആളുകൾ ഇതുപോലുള്ള ക്രാസായിട്ടുള്ള ഈ തേർഡ് റേറ്റ് ഈ ശ്രീകണ്ഠൻ നായർ ഇതുപോലുള്ള ആളുകളെ പിന്നെ കാണാൻ നിർബന്ധിതരാകുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ആ ഉം
രണ്ടാമത്തെ കാര്യം, ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ട്വന്റി ഫോർ ന്യൂസ് ചാനൽ ആരുടെയാണ്?
ആ ഉം
ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ ഗോകുലം ഗോപാലൻ എന്ന് പറഞ്ഞ ഏറ്റവും വലിയ കള്ളനായിട്ടുള്ള ശതകോടീശ്വരന്റെയാണ്.
ആ
മനസ്സിലായില്ലേ? അതിനകത്തിരുന്നുകൊണ്ടാണ് ഇവർ ഈ വർത്താനം പറയുന്നത്.
അങ്ങനെ അങ്ങനെ നമ്മൾ പറയാൻ പാടുണ്ടോ? ഒരു ഒരു അതൊരു നിക്ഷേപനല്ലേ? ആ നിക്ഷേപനെ കുറിച്ച് അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല.
അല്ല, അയാള് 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 കള്ളപ്പണത്തിന്റെ രാജാവാണ്.
ആ അല്ല, എന്ന് എന്ന ആരോപണങ്ങളുണ്ട്, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ആരോപണത്തിന് ഞാൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അതിന് മറുപടി തന്നിട്ടില്ല അയാൾ.
അല്ലാതെ നമുക്ക്
ഞാൻ പറഞ്ഞിട്ടുള്ള എന്താണ്, അയാൾക്കൊരു സിനിമാ നിർമ്മാണ കമ്പനിയുണ്ട്.
ഉം
ആ സിനിമാ നിർമ്മാണ കമ്പനി ഇരുപത് സിനിമകൾ എടുത്തിട്ടുണ്ട്.
ആ ഉം ആ ആ
പത്തൊമ്പത് സിനിമയും എട്ട് നില പൊട്ടി. എന്നിട്ടും അയാൾ സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അത് നമുക്ക് അത് അത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. സിനിമ എടുക്കുകയും
അല്ല, പിന്നെയും അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അത് മണി ലോണ്ടറിങ് അത് മണി ലോണ്ടറിങ് ആണെന്നുള്ള ആരോപണം ഞാൻ ഉന്നയിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. എനിക്കെതിരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ അല്ല അത്
സി അപ്പം അപ്പൊ ഈ സ്ഥാപിത താല്പര്യക്കാരാണ്. ഇപ്പം കേന്ദ്രത്തിൽ അദാനി പിന്നെ എൻ ഡി ടി വി മേടിക്കുമ്പോൾ നമ്മൾ ഉടനെ തന്നെ വിമർശനം ഉയർത്തുന്നു, അദാനിയുടെയാണ് എം ഡി.
ഉം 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 ഉം
അതുപോലെ തന്നെയാണ് ഗോകുലം ഗോപാലൻ ഇവിടെ ട്വന്റി ഫോർ ന്യൂസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടും രണ്ടും വിമർശിക്കപ്പെടേണ്ടതാണ്.
ആ
പക്ഷെ നമ്മൾ മറ്റത് മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെ വരുമ്പോഴത്തേക്ക് ഗോകുലം ഗോപാലൻ നിക്ഷേപകനും അവിടെ അദാനി കള്ളനുമാകുന്നു. അതാണ് പ്രശ്നം.
അങ്ങനെയല്ല അങ്ങനെയല്ല അദാനി അതിന് വ്യത്യാസമുണ്ട്. Adani N D T V Prannoy Roy എന്ന് പറയുന്നൊരു വ്യക്തി നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനത്തെ നമുക്കറിയാം. അദ്ദേഹം ശരിക്കും അദാനിയല്ല, ആദ്യം മറ്റൊരു കമ്പനിയിൽ അദ്ദേഹം കാര്യങ്ങൾ അറിയാമല്ലോ.
അതെ അതെ, എനിക്കറിയാം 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 അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയാം.
അപ്പം അല്ല, അദാനി ഞാൻ ആ കാര്യത്തിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അതെ
അത് അദാനി നിയമപരമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്.
അതെ,
അവിടെ അവിടെ വേറെ ഒരുപാട്. അപ്പൊ ഞാൻ പറയുന്നതാണ് വീണ്ടും വീണ്ടും പറയുന്നത്, അല്ലെ, താങ്കളിപ്പോ ഒരു ഓപ്ഷൻ ജനങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ അതുപോലെ ഓപ്ഷൻസ് ഉണ്ട് ഉണ്ടല്ലോ ജന ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഓപ്ഷൻ ഉണ്ട്.
ഇല്ല ഇല്ലാത്തത് കൊണ്ടാണ്.
ഉം അല്ല, ഓപ്ഷൻ ഉണ്ട് സാർ, അതില്ലാന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ ഈ അപ്പൊ ഈ അപ്പൊ ഈ ഞാൻ ഈ അവസാനമായിട്ട് ചോദിക്കുന്നത്, ഈ ശ്രീകണ്ഠൻ നായരോട് താങ്കൾ നടത്തിയിട്ടുള്ള ഈ ഇടപെടല് അതിനെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ഇല്ല, ഞാനതിന് അത്ര ഗൗരവമായ അല്ല, അതിന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് എനിക്ക് വളരെ ഗൗരവമായ ചില കാര്യങ്ങൾ, കാര്യം ആ ടോപ്പിക്കിലോട്ട് വരാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല എന്നുള്ള പരാതി. അല്ലാതെ ഞാൻ ഗൗരവമായിട്ടൊന്നും കാണുന്നില്ല. കാര്യം അതിന് ഞാൻ അതേ ദിവസം തന്നെ ഞാനതിന് പറയാം, അതിനകത്ത് അതേ ദിവസം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അതേ വെന്യൂവിൽ വെച്ച് തന്നെ, സോറി അതേ സ്ഥലത്ത് വെച്ച് തന്നെ മറ്റൊരു ചർച്ചയിൽ ഞാൻ പങ്കെടുത്തു മാധ്യമങ്ങളെ കുറിച്ച്. റോബിൻ റൂബൻ ബാനർജി എന്ന് പറഞ്ഞ ഔട്ട്ലുക്കിൽ നിന്ന് നരേന്ദ്രമോദിക്കെതിരെ ഒരു കവർ, വളരെ കോൺഫിഡൻസ് കവർ വന്ന ശേഷം അദ്ദേഹം പുറത്തു പോയൊരു എഡിറ്റർ റൂബൻ ബാനർജി.
ആ ഉവ്വ ഉവ്വ ഉവ്വ
പിന്നെ നേഹാ ദീക്ഷിത് എന്ന് പറഞ്ഞ വളരെ മനോഹരമായ ബുക്ക് സൈദ എന്നൊരു പുസ്തകം എഴുതിയ അവര്, പിന്നെ നമ്മുടെ ശ്രീജൻ ശ്രീജൻ മോഡറേറ്റ് ചെയ്തൊരു ചർച്ച അതിന് ശേഷം ഉണ്ടായിരുന്നു.
ഉം ഉം
വളരെ സീരിയസ് ആയിട്ടുള്ള ചർച്ചയായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് നേഹയും നേഹ വളരെ മനോഹരമായിട്ട് സംസാരിച്ചു, റൂബൻ ബാനർജി വളരെ ഇതായിട്ട് സംസാരിച്ചു. ഞാൻ പിന്നെ പറയുന്നതൊക്കെ ആവർത്തനമാണ്. ഞാൻ ഉള്ള ഒരു ഞാൻ പത്ത് വർഷമായിട്ട് പറഞ്ഞു, അല്ല നാലഞ്ച് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീണ്ടും പിന്നെ ആവർത്തിക്കാൻ പുതുമയൊന്നുമില്ലായിരുന്നു. അപ്പൊ ഈ കഴിഞ്ഞ ഈ പരിപാടി കഴിഞ്ഞ ശേഷം എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം രാവിലത്തെ ഇതിലുണ്ടായിരുന്നു, ഈ ശ്രീകണ്ഠൻ നായരുമായിട്ടുള്ള ചർച്ചയിലുണ്ടായിരുന്നു, വൈകുന്നേരത്തെ വളരെ സബ്സ്റ്റാൻറ്റീവ് ആയിട്ടുള്ള ചർച്ചയിൽ. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതത്ര ശരിയായില്ല കേട്ടോ. ഞാൻ പറഞ്ഞു, അതെന്താ? അല്ല, രാവിലത്തെ ആയിരുന്നു നല്ല രസം, നിങ്ങൾ തമ്മിൽ നടക്കുന്ന അത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ആളുകൾക്ക് എനിക്ക് തോന്നുന്നു താല്പര്യം ഇങ്ങനെയുള്ള വ്യക്തിപരമായിട്ടുള്ള വഴക്കുകളിലും കുറച്ച് പേർക്കെങ്കിലും, അതേസമയം വളരെ സബ്സ്റ്റാൻസീവായിട്ട് ഇഷ്യൂ ചെയ്യാൻ നമുക്കൊരു സ്പേസ് ഇല്ല എന്നുള്ളത് അത് ഞാൻ അംഗീകരിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ശ്രീകണ്ഠൻ നായർ താങ്കൾക്ക് തന്ന മറുപടികളുണ്ട്, ആ മറുപടികളെ സംബന്ധിച്ചുള്ള താങ്കളുടെ പ്രതികരണം എന്താ?
അല്ല, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് താങ്കളും പറഞ്ഞത് വാലിഡ് ആണ്. കാര്യം ടി വി കാണാത്ത ഞാൻ എങ്ങനെ ടെലിവിഷനെ കുറിച്ച് അഭിപ്രായം പറയുന്നു. പക്ഷെ ഞാൻ പറയാൻ എനിക്ക് സമയം അവസരം കിട്ടാൻ ഞാൻ ഉദ്ദേശിച്ചത് ടി വിയിൽ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഇമ്പാക്ട് വളരെ ഇപ്പോൾ ഉള്ള അവർ ചെയ്യുന്ന ശൈലി കൊണ്ട് എന്തുകൊണ്ട്
അല്ല ഞാൻ ചോദിക്കുന്നത് അതിന്റെ അല്ല ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ ചർച്ചയുടെ ഒരു പകുതി കഴിഞ്ഞപ്പോൾ ശ്രീകണ്ഠൻ നായർ അയാളുടെ അഭിപ്രായങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്, അതിനെക്കുറിച്ച് അങ്ങയുടെ മറുപടി എന്താ?
ആ അതെ. അല്ല, സി അദ്ദേഹം വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ടെലിവിഷൻ പേഴ്സണാലിറ്റിയാണ്.
ഉം.
പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റൈലിനെ കൊണ്ട് അദ്ദേഹം അല്ലെ അദ്ദേഹത്തിന്റെ മുൻ ചരിത്രം കൊണ്ട് അദ്ദേഹത്തെ ഒരു ജേർണലിസ്റ്റ് എന്ന് വിളിക്കാമോ എന്ന് എനിക്ക് ഉറപ്പില്ല. ഒരു പ്രത്യേകിച്ച് ഒരു എഡിറ്റർ എന്ന് വിളിക്കാമെന്ന് എനിക്ക് ഉറപ്പില്ല.
ഉം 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 ഉം.
അപ്പൊ അദ്ദേഹം താനൊക്കെ ഈ മാധ്യമ കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഫ്രീഡം ഓഫ് എക്സ്പ്രഷനെ കുറിച്ചൊക്കെ സംസാരിച്ചു. പിന്നെ മാധ്യമം ഈ നാലാം തൂണാണെന്നൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ പൊതുവെ. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അല്ല, അങ്ങനെയല്ല, ഞാനൊരു മാസ് എന്റർടൈനറാണ്, സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മാസ് എന്റർടൈനറാണ്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു എന്റർടൈനറാണ്.
ഉം ഉം.
അപ്പൊ അദ്ദേഹം തന്നെ പലപ്പോഴും പറയാറുണ്ട്, പല ആങ്കേഴ്സിനെയും അദ്ദേഹമാണ് മുണ്ടുടുപ്പിച്ചത് കേരളത്തില്, അദ്ദേഹം അദ്ദേഹം മുണ്ടുടുപ്പിച്ച ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് റൈറ്റ് അവകാശപ്പെടാൻ യാതൊരു പ്രശ്നം. പക്ഷെ ഞാനൊരു ഇത്ര ഒരു ഒരു ഗെയിം ചേഞ്ചിങ് എഡിറ്ററാണ്, അല്ലെങ്കിൽ ഞാനൊരു ഒരു പത്രപ്രവർത്തനത്തിൽ മാറ്റം വരുത്തിയ ഒരു പത്രപ്രവർത്തകനാണ് എന്ന് പറയുന്നതിൽ പ്രശ്നമുണ്ട്.
അല്ല, അതിന്റെ കാര്യം എന്താണെന്നറിയോ, ഞാനത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളിപ്പം ട്വന്റി ഫോർ ന്യൂസ് നോക്കിയാൽ, ഞാൻ നേരത്തെ തുടക്കത്തിൽ നേരത്തെ പറഞ്ഞ പോലെ അയാൾ ഓരോ വാർത്തകളും ഇങ്ങനെ പരിചയപ്പെടുത്തി റിപ്പോർട്ടർമാരിലേക്ക് പോകുന്നതല്ലാതെ ഏഹ് അയാൾ ഒരു ടി വി ചർച്ചയിലും പങ്കാളിയായിരുന്ന് ഏഹ് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സീനിയറായിട്ടുള്ള ഇപ്പം മീഡിയ വണ്ണിൽ പിന്നെ മറ്റേ വേണു ബാലകൃഷ്ണൻ, ഏഹ് അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ ഉണ്ണി ബാലകൃഷ്ണൻ, അല്ലെങ്കിൽ അരുൺ കുമാർ, സി മനസ്സിലായോ?
അത് അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഉം. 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 ഉം.
ഇപ്പം ഏഷ്യാനെറ്റിൽ വിനു വി ജോൺ, ഇതുപോലുള്ള സീനിയറായിട്ടുള്ള ആളുകൾ അവര് ആ ടി വി ചാനലിന്റെ ചർച്ചകളിലെ ഒരു ഒരു നിർണായക സാന്നിധ്യമായി ഇരുന്ന് അവരവരുടെ അഭിപ്രായങ്ങൾ പറയും.
ഉം. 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 ഉം.
അങ്ങനെ ഒരു ചർച്ചയിലും ഇയാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
ഇയാൾ ആകെപ്പാടെ വന്നിട്ട് പറയുന്ന ഇന്നിപ്പോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അത് അതിന്നതാണ് ആ സംഭവം, അതിനെക്കുറിച്ച് ശ്രീമാൻ ഇന്ന ആള് എന്താണ് അഭിപ്രായം, ഇത് മാത്രമാണ് അയാൾ ചെയ്യുന്നത്.
ഉം. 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 ഉം.
അയാൾക്ക് എങ്ങനെയാണ് അയാളൊരു ചീഫ് എഡിറ്റർ എന്ന് പിന്നെ പറയാൻ കഴിയുക എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ആ. അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന ഒരു മോഡലാണ്. പണ്ട് ആൽഫ്രഡ് ഹിച്ച്കോക്ക് എന്ന് പറഞ്ഞ താങ്കൾ അറിയാലോ, ഒരു ചലച്ചിത്രകാരൻ ആൽഫ്രഡ് ഹിച്ച്കോക്ക്, നമ്മൾ ചെറുതായി ആൽഫ്രഡ് ഹിച്ച്കോക്ക് പ്രസൻസ് എന്നും പറഞ്ഞിട്ട് ഹിച്ച്കോക്കിന്റെ റോൾ അത്രയേ ഉള്ളൂ.
ഓ
അതിനുശേഷം ത്രീ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് പുസ്തകങ്ങൾ, അപ്പൊ എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ആ ലെവലിൽ എത്തി എന്നുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ. അതുപോലെ താങ്കൾ പറഞ്ഞ പോലെ എനിക്കറിയില്ല, അത് അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അത്
ആയിരിക്കും താങ്കളുടെ വളരെ വളരെ മാന്യ മാന്യമായ മറുപടി. അപ്പൊ ഇനിയും നമുക്ക് തുടരാൻ കഴിയില്ല, സമയത്തിലായി. അപ്പൊ ഇനിയും അടുത്ത തവണ വിളിക്കാം കേട്ടോ.
ശരി. Thank you, thank you.
Thanks.